അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഉംറയിലെ വളരെ പ്രധാനപ്പെട്ട മൂന്ന് റുക്നുകൾ നമ്മൾ വിശദമായി മനസ്സിലാക്കി. ഇഹ്റാമിൽ പ്രവേശിക്കൽ, കഅബാലയം തവാഫ് ചെയ്യൽ, സഫയുടെയും മർവയുടെയും ഇടയിലുള്ള സഈ, അതിലെ വാജിബാത്തുകളും സുനനുകളും എല്ലാം മനസ്സിലാക്കി. ഇത് കഴിഞ്ഞാൽ പിന്നെ ഉംറയുടെ വളരെ പ്രധാനപ്പെട്ട നാലാമത്തെ ഭാഗം, ഉംറയുടെ വാജിബുകളിൽപ്പെട്ട നിർബന്ധത്തിൽപ്പെട്ട കാര്യമാണ് തഹല്ലുലാവുക. എങ്ങനെ? മുടി പൂർണ്ണമായും എടുത്തുകൊണ്ട്, അഥവാ തല മൊട്ടയടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ തലയിലുള്ള മുഴുവൻ മുടികളും എല്ലാ ഭാഗത്തു നിന്നും ചെറുതാക്കിക്കൊണ്ടോ ഇഹ്റാമിൽ നിന്ന് തഹല്ലുലാവുക. അതിനുശേഷം ഇഹ്റാമിൽ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ, തഹല്ലുലാവുക എന്ന് പറഞ്ഞാൽ ഇഹ്റാമിൽ പാടില്ലാത്ത എല്ലാ കാര്യങ്ങളും പിന്നീട് അനുവദിക്കപ്പെടുന്നതാണ്. എല്ലാ കാര്യങ്ങളും അനുവദിക്കപ്പെടുന്നതാണ്. അതിൽ ഒരു എക്സെപ്ഷൻ ഇല്ല. തഹല്ലുലാവുന്നതോടുകൂടി എല്ലാ കാര്യങ്ങളും അനുവദിക്കപ്പെടുന്നു. അതിനാണ് തഹല്ലുൽ എന്ന് പറയുന്നത്. ആ തഹല്ലുലിന് വേണ്ടി ചെയ്യേണ്ടത്, ഒന്നുകിൽ തല പൂർണ്ണമായും, പുരുഷന്മാരാണെങ്കിൽ തല പൂർണ്ണമായും മൊട്ടയടിക്കുക, അല്ലെങ്കിൽ തലയുടെ എല്ലാ ഭാഗത്തു നിന്നും മുടികളെടുക്കുക. സ്ത്രീകളാണെങ്കിൽ അവരുടെ മുടി കൂട്ടിപ്പിടിച്ച് താഴെ നിന്ന് ഒരല്പഭാഗം, അത് മൊത്തത്തിൽ ഏതെങ്കിലും കുറഞ്ഞ ഭാഗമല്ല, മുടി മൊത്തത്തിൽ കൂട്ടിപ്പിടിച്ചിട്ട് ഒരു പിടിയായി കൈകൊണ്ട് പിടിച്ചിട്ട് ഏറ്റവും ചുരുങ്ങിയത് ഒരു ഇഞ്ചെങ്കിലും അല്ലെങ്കിൽ ഒരു കൈവിരലിൻ്റെ അത്രയും ഭാഗമെങ്കിലും അവർ വെട്ടിമാറ്റുക. ഇങ്ങനെയാണ് തഹല്ലുലാവേണ്ടത്. സൂറത്തുൽ ഫത്ഹിൽ നമുക്ക് കാണാൻ സാധിക്കും, അല്ലാഹു സുബ്ഹാനഹു വതആല അത് പ്രത്യേകം പറയുന്നുണ്ട്, ലതദ്ഖുലുന്നൽ മസ്ജിദൽ ഹറാമ ഇൻഷാ അല്ലാഹു ആമിനീൻ മുഹല്ലിഖീന റുഊസക്കും വ മുഖസ്സിരീൻ. നിങ്ങളുടെ തല മൊട്ടയടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മുടി ചെറുതാക്കിക്കൊണ്ടോ നിങ്ങൾ മസ്ജിദുൽ ഹറമിൽ ഇൻഷാ അല്ലാഹ് നിർഭയരായി പ്രവേശിക്കുക തന്നെ ചെയ്യും. അവിടെ ഹൽക്ക് പൂർണ്ണമായും മുടിയെടുക്കൽ, അല്ലെങ്കിൽ ഖസ്ർ തഖ്സീർ അഥവാ മുടി വെട്ടിച്ചെറുതാക്കൽ, ഇത് രണ്ടും അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് കാണാൻ സാധിക്കും. പക്ഷേ ആദ്യം പറഞ്ഞത് ഹൽക്കാണ്, മുടി പൂർണ്ണമായും എടുക്കലാണ്. അതുകൊണ്ട് കൂടുതൽ ശ്രേഷ്ഠമായിട്ടുള്ളത് മുടി മുഴുവനായും എടുക്കലാണ്. അല്ലെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷനാണ് മുടി മുഴുവൻ ചെറുതാക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഉംറയുടെ വളരെ പ്രധാനപ്പെട്ട വാജിബാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ എത്ര അളവിലാണ് മുടിയെടുക്കേണ്ടത്? നമുക്കറിയാം, മൊട്ടയടിക്കലാണ്, പൂർണ്ണമായും എടുത്ത് കളയലാണ് ഏറ്റവും അഫ്ദലായിട്ടുള്ളത്. ഇനി മുടി വെട്ടി ചെറുതാക്കുകയാണെങ്കിൽ മുഴുവൻ തലയുടെ ഭാഗത്തു നിന്നും എടുക്കണമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. പല ആളുകളും തലയുടെ ഏതെങ്കിലും ചില ഭാഗത്തു നിന്ന് മുടി മുറിച്ചു കളയും, അതോടുകൂടി തഹല്ലുലായി എന്നവർ കരുതുന്നു.
ചില പണ്ഡിതാഭിപ്രായ പ്രകാരമാണ് അവർ ചെയ്തതെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ചെയ്തു പോയതിൽ കുറ്റമില്ല. പക്ഷേ മനസ്സിലാക്കുക, പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് മുഹല്ലിഖീന റുഊസക്കും വ മുഖസ്സിരീൻ, തല മുഴുവൻ മൊട്ടയടിക്കുന്നതിനെക്കുറിച്ചും തലയിൽ നിന്ന് മുഴുവൻ തഖ്സീർ ചെയ്യുന്നതിനെക്കുറിച്ചുമാണ് ഖുർആനിലുള്ളത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് എടുത്താൽ മതിയാവുകയില്ല, മുഴുവൻ എടുക്കണം. അത് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്നല്ല തല മുഴുവൻ മൊട്ടയടിച്ചിട്ടുണ്ട്. തഖ്സീർ ചെയ്ത സ്വഹാബികളും തലയുടെ മുഴുവൻ ഭാഗത്ത് നിന്നും ചെറുതായി വെട്ടിയിട്ടുണ്ട്. അതല്ലാതെ ഏതെങ്കിലും കുറഞ്ഞ ഭാഗത്ത് നിന്നല്ല, മുഴുവൻ തലയുടെ ഭാഗത്ത് നിന്നും മുന്നിൽ നിന്നും പിറകിൽ നിന്നും ഇടത്തു നിന്നും വലത്തു നിന്നുമൊക്കെ അത് വെട്ടി ചെറുതാക്കേണ്ടതുണ്ട്. കൂടുതൽ ശ്രേഷ്ഠത തല മുഴുവനായും മൊട്ടയടിക്കലാണ് എന്നതിൻ്റെ തെളിവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ദുആയിൽ കാണാം. സ്ഥിരപ്പെട്ട ഹദീസാണ്. അല്ലാഹുമ്മ റഹമിൽ മുഹല്ലിഖീൻ, അള്ളാഹുവേ തല മുഴുവൻ മൊട്ടയടിച്ചവരോട് നീ കാരുണ്യം കാണിക്കണമേ. അപ്പോൾ സഹാബികൾ പറഞ്ഞു വൽ മുഖസ്സിരീൻ, ചെറുതായി വെട്ടിയവർക്കും നബിയെ എന്ന് പറയുകയുണ്ടായി. അപ്പോഴും അള്ളാഹുവിൻ്റെ റസൂൽ ആ ദുആ ആവർത്തിച്ചു. അങ്ങനെ 3 തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തത്. ചില റിവായത്ത് പ്രകാരം 2 തവണ പൂർണ്ണമായും മുടി മൊട്ടയടിച്ചവർക്കും മൂന്നാമത്തെ തവണ വൽ മുഖസ്സിരീൻ, മുടി പൂർണ്ണമായും മൊട്ടയടിക്കാതെ ചെറുതായി വെട്ടിയവർക്കും എന്ന് പ്രവാചകൻ ദുആ ചെയ്തു. പക്ഷേ അത് മൂന്നാമത്തെ തവണയാണ്. ചില ഹദീസിലുള്ളത് നാലാമത്തെ തവണയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുടി ചെറുതായി വെട്ടിയവർക്ക് വേണ്ടി ദുആ ചെയ്തത്. അപ്പോൾ മുടി ചെറുതായി വെട്ടുന്നതിനേക്കാൾ കൂടുതൽ ശ്രേഷ്ഠമായിട്ടുള്ളത് മുഴുവനായും എടുക്കലാണ്. 3 ഇരട്ടിയോളം അതിന് ശ്രേഷ്ഠതയുണ്ട്, അല്ലെങ്കിൽ 2 ഇരട്ടിയോളം ശ്രേഷ്ഠതയുണ്ട് എന്ന് ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതേ സന്ദർഭത്തിൽ ഹജ്ജിൻ്റെ സന്ദർഭത്തിലാണെങ്കിൽ തമത്തുഇൻ്റെ ഹജ്ജാണെങ്കിൽ ആദ്യം ഉംറ കഴിഞ്ഞ് പിന്നീട് അവർക്ക് ഹജ്ജിൽ പ്രവേശിച്ചാലും വീണ്ടും തഹല്ലുലാവേണ്ടതുണ്ട്. അപ്പോൾ ഉംറയിൽ അവർ പൂർണ്ണമായും മുടിയെടുത്തു കഴിഞ്ഞാൽ, മൊട്ടയടിച്ചു കഴിഞ്ഞാൽ ഹജ്ജിൻ്റെ സന്ദർഭത്തിൽ അവരുടെ തലയിൽ നിന്ന് മുടിയെടുക്കാൻ ഉണ്ടാവാത്തൊരു സാഹചര്യം ഉണ്ടായേക്കാം. അങ്ങനെയാണെങ്കിൽ ചില പണ്ഡിതന്മാർ പറഞ്ഞു, തമത്തുഇൻ്റെ ഹജ്ജിൻ്റെ ആളുകളാണെങ്കിൽ അവർ ഉംറയിൽ എന്ത് ചെയ്യട്ടെ, തഖ്സീർ ചെയ്യട്ടെ, മുടി ചെറുതാക്കി വെട്ടട്ടെ, ഹജ്ജിൽ അവർ പൂർണ്ണമായും എടുക്കട്ടെ. അപ്പോൾ ഈ രണ്ട് സന്ദർഭത്തിലും അവർക്ക് കൃത്യമായ ആ സുന്നത്ത് പാലിക്കാൻ സാധിക്കും എന്ന അഭിപ്രായം പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ മുടിയെടുക്കുമ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു സുന്നത്താണ് വലത് ഭാഗം കൊണ്ട് തുടങ്ങുക എന്നുള്ളത്. മുടി വെട്ടുന്ന ആളുടെ, ആരുടെ മുടിയാണോ എടുക്കുന്നത് അയാളുടെ വലത് ഭാഗത്ത് നിന്ന് തുടങ്ങുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്രകാരം ചെയ്തിരുന്നതായി ഹദീസുകളിൽ കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജ് പൂർത്തീകരിക്കപ്പെട്ടതിന് ശേഷം തൻ്റെ മുടി വെട്ടുന്ന ആളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറഞ്ഞത് നാവലൽ ഹല്ലാഖ ഷക്കഹുൽ ഐമൻ ഫഹലഖഹു എന്നാണ്. മുടി വെട്ടുന്ന ആൾക്ക് തൻ്റെ വലതുഭാഗം ആദ്യം കാണിച്ചു കൊടുത്തു, പിന്നെ സുമ്മ നാവലഹു ഷക്കൽ ഐസർ, പിന്നീടാണ് ഇടതുഭാഗം കാണിച്ചു കൊടുത്തതെന്നാണ്. അപ്പോൾ വലതുഭാഗം കൊണ്ട് തുടങ്ങുക എന്നുള്ളതും സുന്നത്താണ്. ഇങ്ങനെ മുടിയെടുത്തു കഴിഞ്ഞാൽ അവർ തഹല്ലുലായി, ഇഹ്റാമിൽ പാടില്ലാത്തതൊക്കെ അവർക്ക് അനുവദനീയമായി. അത് മറവയിലെത്തിക്കഴിഞ്ഞ് സായി കഴിഞ്ഞ് ഉടനെ തന്നെ വേണമെന്നില്ല, അവർക്ക് റൂമിൽ പോയിട്ടോ മറ്റു സന്ദർഭങ്ങളിലോ ആവാം. അത് നീട്ടിക്കൊണ്ടുപോകുന്നതിനും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അപ്പോഴൊക്കെ അവർ ഇഹ്റാമിലായിരിക്കും, അവർ ഇഹ്റാമിൽ തന്നെ ആയിരിക്കും. ഏറ്റവും ഖൈർ എത്രയും പെട്ടെന്ന് ഇഹ്റാമിൽ നിന്ന് മുക്തമായി തഹല്ലുലാവലാണ്. ഇനി റൂമിൽ പോയി മറ്റുമൊക്കെ ചെയ്താലും അറിയുക, സഅയ് കഴിഞ്ഞല്ലോ, അതുകൊണ്ട് ഇനി എല്ലാം അനുവദിക്കപ്പെട്ടു എന്ന് വിചാരിക്കരുത്. മുടിയെടുക്കുന്നത് വരെ അവർ ഇഹ്റാമിലാണ്. അതുകൊണ്ട് മുടിയെടുക്കുന്നത് പെട്ടെന്ന് തന്നെ ആവുന്നതാണ് ഖൈർ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ഉംറയുടെ കർമ്മങ്ങൾ പൂർത്തിയായി. അത്തരം സന്ദർഭത്തിൽ ഏതെങ്കിലും കാര്യങ്ങൾ, വാജിബാത്തുകൾ വിട്ടുപോയാൽ എന്ത് ചെയ്യണമെന്ന് നമ്മൾ മുമ്പേ ചർച്ച ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇഹ്റാമിൽ പാടില്ലാത്ത വല്ലതും ചെയ്തു പോയാൽ അതിൻ്റെ പ്രായശ്ചിത്തം എന്താണ് എന്നതും നമ്മൾ വിശദീകരിച്ചതാണ്. ഈ നിലക്ക് അൽഹംദുലില്ലാ ഈ നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഉംറ പൂർത്തീകരിക്കപ്പെട്ടു. തമത്തുവിൻ്റെ ഹജ്ജിൻ്റെ ആളുകളാണെങ്കിൽ അവരുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗം പൂർത്തീകരിക്കപ്പെട്ടു. അൽഹംദുലില്ലാ, ഇൻഷാ അള്ളാഹ് ഇനി നമുക്ക് ഹജ്ജുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്യാനുള്ളത്. അടുത്ത ദർസുകൾ മുതൽ നമുക്ക് ഹജ്ജുമായി ബന്ധപ്പെട്ട വിശദമായ ചർച്ചയിലേക്ക് പ്രവേശിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും ഉൾക്കാഴ്ചയോടുകൂടി ഇബാദത്തുകൾ ചെയ്യുവാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദി വ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.